എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. യുഎഇയിലെ തന്നെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള സഫാരി ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക്, ഷാർജയിലേക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയുണ്ട് വിവിധ കാറ്റഗറികളിലേക്കായിട്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ജോലി നേടാൻ കഴിയുന്ന ഒരു മികച്ച അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം സഫാരി ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. സഫാരി ഹൈപ്പർ മാർക്കറ്റിൽ ജോലി നേടാൻ കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റുകൾ നിങ്ങൾക്കുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ ആദ്യം പറഞ്ഞു പോവാം. അതിനുശേഷം എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത് എന്ന് ഞാൻ പറയാം. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫ്രീ ജിം ഫെസിലിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ട്രെയിനിങ്ങും കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. ജോബ് സെക്യൂരിറ്റിയും കമ്പനി നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. കൂടാതെ ഓൺ ടൈം സാലറിയും നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഒട്ടനവധി ബെനിഫിറ്റുകൾ സഫാരി ഗ്രൂപ്പിൽ ജോലി നേടാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടായിരിക്കും. ഇനി നമുക്ക് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് സഫാരി ഗ്രൂപ്പിലേക്ക്, സഫാരി ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ളത് എന്ന് ഞാൻ പറയാം. Sales assistant, cashier, store keeper, juice and sandwich maker, cleaning staff, housekeeping staff, logistic staff, delivery staff, butcher, fish cutter, security guards എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടെ ഞാൻ വേക്കൻസികൾ പറയാം. Security guard, butcher, fish cutter, delivery staff, logistic staff, housekeeping staff, cleaning staff, juice and sandwich maker, store keeper, അതേപോലെ ക്യാഷ്യർ, സെയിൽസ് അസിസ്റ്റന്റ് എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ സഫാരി ഗ്രൂപ്പിലേക്ക് ആവശ്യമുള്ളത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള സെലക്റ്റീവ് നാഷണാലിറ്റീസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് ഇന്ത്യൻ പൗരന്മാർ, ശ്രീലങ്കൻ, അതേപോലെ നേപ്പാളീസ് പോലെയുള്ള പൗരന്മാരെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് എല്ലാം തന്നെ പരിഗണിക്കുന്നത്. 1000 UAE ദിർഹം മുതൽ 6000 UAE ദിർഹം വരെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ സാലറി ലഭിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ഈ ഒരു സാലറിക്ക് പുറമെ മറ്റു ബെനിഫിറ്റുകൾ കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസി ലൊക്കേഷൻ വരുന്നത് ഷാർജയാണ്. UAE ഷാർജയിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ഈ ഒരു വേക്കൻസിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. ATS friendly CV തന്നെ അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് എന്നും കൂടെ കൊടുക്കാൻ മറക്കരുത്. കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. അതുകൊണ്ട് തന്നെ CV സെലക്ഷനിൽ പാസ്സാവുന്നവരെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓൺലൈൻ ഇന്റർവ്യൂ എല്ലാം ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഉടൻ തന്നെ അപേക്ഷിക്കുക, ഒട്ടും സമയം കളയരുത്.